വിവാദങ്ങൾക്കിടെ Empuraan റീ എഡിറ്റഡ് വേർഷൻ എപ്പോൾ തിയേറ്ററിലെത്തും എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് കൊച്ചിയിൽ നിന്ന് നമ്മൾ തുടങ്ങുന്നു. എമ്പുരാനാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. ചിത്രം പ്രദർശിപ്പിക്കുക രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് രംഗം വെട്ടിമാറ്റിയ ശേഷമാണ് എന്നാണ് ഇന്നലെ റഹീസ് റഷീദ് റിപ്പോർട്ട് ചെയ്തത്. ആസ്വാദനത്തെ പ്രതികൂലമായി ബാധിക്കില്ലെന്ന് വിലയിരുത്തലിലാണ് അണിയറ പ്രവർത്തകരുള്ളത്. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം തയ്യാറെടുക്കുന്നു. രാജ്യസഭയിൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് എ റഹീം. അലി അക്ബർ ഷാ നമുക്കൊപ്പമുണ്ട്. അലി, ഗുഡ് മോർണിംഗ്. ഒരിക്കൽ കൂടി, Empuraan എപ്പോൾ തിയേറ്ററിലെത്തും, re edited version?
Very good morning Arun Kumar. ഇന്നത്തെ ഏറ്റവും ആകാംക്ഷയുള്ള ആളുകൾ കാത്തിരിക്കുന്ന വാർത്ത അത് തന്നെയാണ്. അതായത് malayalam ഏറ്റവും കാത്തിരുന്ന Empuraan സിനിമ വരുന്നു. പിന്നീട് വലിയ വിവാദമുണ്ടായി. ഈ ഇന്നലെ വരെ ഉണ്ടായ വിഷയങ്ങൾ നമുക്കറിയാം. ഇന്ന് ഇതിൻ്റെ രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡും ഒഴിവാക്കിയ പുതിയ വേർഷൻ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇന്നത്തെ ആദ്യ ഷോ മുതൽ തന്നെ ഈ പുതിയ വേർഷൻ ആയിരിക്കും തിയേറ്ററുകളിൽ എത്തുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. അരുൺ പറഞ്ഞതുപോലെ ഇതിൻ്റെ നേരത്തെ ഞാൻ കേട്ടു, അരുൺ സിനിമ കണ്ടു എന്ന് കേട്ടു. ഇത് എത്രത്തോളം ഇതിൻ്റെ ഒരു പ്ലോട്ടിൽ മാറ്റം വരുത്തുമെന്ന കാര്യത്തിലാണ് ഇനി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ പതിനേഴോളം രംഗങ്ങൾ ഈ സിനിമയിൽ നിന്നും വെട്ടിമാറ്റുമെന്നൊരു വാർത്തയായിരുന്നു പുറത്തു വന്നിരുന്നത്. പിന്നീട് അത്തരത്തിലൊരു വെട്ടിമാറ്റൽ ഉണ്ടാകില്ല. ഈ ചർച്ചയിൽ ഈ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് മാത്രം വെട്ടിമാറ്റിയാൽ മതി എന്ന തീരുമാനത്തിലേക്ക് സെൻസർ ബോർഡുമായുള്ള ചർച്ചയിൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ എത്തി എന്ന വിവരം പിന്നീട് പുറത്തു വരുന്നു. അങ്ങനെയാണ് എങ്കിൽ ഇതിൽ ഈ പറയുന്ന ഗർഭിണിയെ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള രംഗം, അതുപോലെ തന്നെ ഈ പ്രധാന വില്ലനായിട്ടുള്ള ബജ്രംഗ് എന്ന് പറയുന്ന വില്ലന്റെ പേരിൽ വരുന്ന മാറ്റം, അതുപോലെ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസിയെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചു എന്ന് പറയപ്പെടുന്ന രംഗം, ഇങ്ങനെയുള്ള ഈ മൂന്ന് രംഗങ്ങളിലായിരിക്കാം, ഈ മൂന്ന് കാര്യങ്ങളിലായിരിക്കാം മാറ്റം വരിക എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ വലിയ മാറ്റമൊന്നും ഇതിന്റെ പ്ലോട്ടിൽ വരാനില്ല, പറഞ്ഞു വെക്കുന്ന കഥയിൽ വലിയ മാറ്റമൊന്നും വരാനില്ല. അങ്ങനെയെങ്കിൽ കൂടി ഇത്രയും വലിയ തീപ്പൊരി വിവാദങ്ങൾക്ക് ശേഷം എമ്പുരാന്റെ റീ എഡിറ്റഡ് വേർഷൻ ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില പ്രതികരണങ്ങൾ വരാനുണ്ട്. ഇന്നലെ തന്നെ ഉണ്ടായ പ്രതികരണങ്ങൾ, മല്ലിക സുകുമാരൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ, രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങൾ, മുഖ്യമന്ത്രി ഈ ഒരു സാഹചര്യത്തിൽ സിനിമ കാണാൻ പോയി നാടിന് നൽകിയ ഒരു വളരെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്, അങ്ങനെ കത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ എന്തായാലും ഇന്നത്തെ റീ എഡിറ്റഡ് Empuraan എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ എന്തായിരിക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അതിന് പുറമെ ചില വിവാദപരമായ പ്രതി പ്രതികരണങ്ങൾ നടത്തിയ ആളുകളുടെ പ്രതികരണങ്ങൾ കൂടി, പുതിയ പ്രതികരണങ്ങൾ കൂടി ഇന്ന് കൊച്ചിയിൽ നിന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനുമുണ്ട്.
Okay, നമ്മുടെ അർബൻ നക്സലുകൾക്കെല്ലാം സുഖമാണോ?
അരുൺ, അർബൻ നക്സലുകളും മറ്റ് ചില നക്സലുകളും എല്ലാം ഇന്ന് അവരുടെ സ്റ്റേറ്റ്മെന്റുകളിൽ മാറ്റം വരുത്തുമോ, എന്തായിരിക്കും പുതിയ പ്രതികരണം എന്നത് കണ്ടറിയേണ്ടതുണ്ട് അരുൺ.
അതെ അതെ, മനുഷ്യരെയൊക്കെ ഇങ്ങനെ ആക്ഷേപിക്കുന്നതിനൊരു കണക്കില്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. ആൾക്കാരെയൊക്കെ അർബൻ നക്സൽ എന്ന് വിളിക്കുക. അതിനകത്ത് ഏറ്റവും ദയനീയമായി പോയില്ലേ, അമ്മായിയമ്മ മോളെ നിലയ്ക്ക് നിർത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ദേശീയ പാർട്ടിയുടെ വക്താവല്ലേ, അമ്മായിയമ്മമാരൊക്കെ മക്കളെ നിലയ്ക്ക് നിർത്തണമെന്നൊക്കെ പറയുക, ഓപ്പണായി തുറന്നു പറയുക എന്നുള്ളതാണ്. എന്താ നമ്മൾ പറയുക?